അമ്മ എന്ന് പറഞ്ഞ ഈ കോവിലിലെ ഒരു ഭാരവാഹിയാണ്. ഒരു രാവിലെ ഒക്കെ കാണും. പിന്നെ ഇപ്പോൾ വെളുപ്പിലെ 3 മണിക്ക് എന്തിനാണ് സംഭവം? വെളുപ്പിലെ ഒരു എടുക്കാൻ അന്തരീക്ഷപ്പെടുത്തി പിന്നീടാണ് കാണാനില്ല തുടങ്ങുന്നത്.
ഈ കാണുന്ന ഇടവഴിയിലൂടെയാണ് അവരുടെ വീട്. ഇത് രണ്ട് വീടാണ്. ഇതിന് സമീപത്ത് മറ്റ് ഒരു വീട് കൂടിയുണ്ട്. ഇവിടെ നിന്നും നടന്നു പോയി കഴിഞ്ഞാൽ ഈ കാണുന്ന സ്ഥലത്തൂടെയാണ് അവരുടെ വീട്ടിലേക്ക് പോകുന്നത്. ഈ മുറിയിൽ ഒരു തീപിടുത്തം ഉണ്ടായി എന്നുള്ളതാണ്. അത് പോലീസ് അടച്ച് സീൽ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന മുറിയിൽ ഒരു തീപിടുത്തം ഉണ്ടായി എന്നുള്ളതാണ് ഭാര്യയുടെ സഹോദരൻ രാവിലെ പറഞ്ഞത്. അത് കേട്ട് എഴുന്നേറ്റു. അപ്പോൾ തന്നെ കുഞ്ഞിനെ കാണാനില്ല എന്നുള്ളതാണ് അമ്മയും അതോടൊപ്പം തന്നെ അച്ഛനുമൊക്കെ പറഞ്ഞത്. ഇനി ആരാണ് ഈ ഒരു കുഞ്ഞിനെ അവിടേക്ക് കൊണ്ടിട്ടത് എന്നുള്ളതാണ് ഒരു വ്യക്തത വരേണ്ടത്. ഏതായാലും കൊലപാതകം എന്നൊരു സംശയത്തിൽ തന്നെയാണ്, അങ്ങനെ ഒരു നിഗമനത്തിൽ തന്നെയാണ് പോലീസിന്റെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും സ്ത്രീകളും നാട്ടുകാരുമൊക്കെ തന്നെ ഈ പറയുന്ന സ്ഥലത്തെല്ലാം ഉണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വസിക്കാൻ കഴിയാത്ത വലിയ ഞെട്ടലുണ്ടാക്കുന്ന വാർത്ത തന്നെയാണ്. കാരണം ഈ സമീപ ദിവസങ്ങളിലൊക്കെ തന്നെ നമുക്കറിയാം, ഓരോ ദിവസവും ഓരോരോ കൊലപാതക വാർത്തകൾ അല്ലെങ്കിൽ ദാരുണമായി ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് നമുക്ക് മുന്നിലേക്ക് എത്തുന്നത് എന്നത് കൂടിയുണ്ട്. ഒപ്പം ഈ മണ്ണെണ്ണ സാധാരണ നമുക്ക് അടുക്കളയിലോ അല്ലെങ്കിൽ ഒരു സ്റ്റോർ മുറിയിലോ ഒക്കെ ആയിരിക്കും ഈ മണ്ണെണ്ണയൊക്കെ സൂക്ഷിച്ചിരുന്നത്. എങ്ങനെ ആ മണ്ണെണ്ണ ആ ഒരു കിടപ്പ് മുറിയിലേക്കൊക്കെ എത്തിയെന്നൊക്കെ ഒരു അവ്യക്തതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ മാറണമെങ്കിൽ പോലീസിന്റെ കൃത്യമായൊരു അന്വേഷണം, ഫോറൻസിക്കിന്റെ ഒരു അന്വേഷണം, പരിശോധനകൾ ആ തരത്തിൽ നടക്കണം. അത് കഴിഞ്ഞാൽ മാത്രമേ ഇതിന്റെ ഒരു ദുരൂഹത ഒഴിയുകയുള്ളൂ. ഇപ്പോൾ ഏതായാലും കൊലപാതകം എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് പോലീസിന്റെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടുവരുന്നത്.